ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. KL22 ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരുപാട് തൊഴിലവസരങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ മനസ്സിലാകാതെ പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ മുന്നോട്ട് വേണം, എങ്ങനെയൊക്കെ അത് പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഈ വീഡിയോ കാണുന്നത്, അതെല്ലാം കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മാത്രം മതി. അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ ഞാൻ എന്നും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓരോ നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ കാണുക. പുതിയൊരു അർജൻറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനിയിലേക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഒന്നും നോക്കാതെ തന്നെ, മുൻപരിചയം ആവശ്യമില്ലാതെ തന്നെ കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലകളിലുള്ള ഓഫീസുകളിലേക്ക് നേരിട്ട് സ്റ്റാഫുകളെ നിയമിക്കുന്നു. Office staff, management staff, telecalling, factory എന്നീ സെക്ഷനുകളിലേക്ക് ഒരുപാട് ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. വയസ്സ് 18 മുതൽ 26 വയസ്സുള്ളവർക്ക് ഇതിലേക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലായിട്ട് അറിയാനായി 7306571156 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. അത്യാവശ്യ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. എറണാകുളത്ത് പ്രമുഖ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും കമ്പനിക്കുള്ളിൽ പാക്കിംഗ്, ഹെൽപ്പിംഗ് വർക്കുകൾക്കായി യുവാക്കളെ ആവശ്യമുണ്ട്. 18 ടു 43 വയസ്സിലുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. സൗജന്യ താമസവും ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസം പ്രശ്നമല്ല, മുൻപരിചയം ആവശ്യമില്ല. PF, ESI ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. കൂടുതലായി അറിയാനായി 9447146032 അല്ലെങ്കിൽ 9495400937 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ട അടൂരിൽ കിഡ്സ് ഷോപ്പിലേക്ക് സെയിൽസ്, ബില്ലിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വയസ്സ് 20 മുതൽ 35 വയസ്സ് വരെ. +2 ആൻഡ് എബോവ് ആണ് ക്വാളിഫിക്കേഷൻ. കമ്പ്യൂട്ടർ ബേസിക് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിക്കുക, ബയോഡാറ്റ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ 8547492936 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇടുക്കി ജില്ലയിലെ ഇരട്ടാറായിൽ പുതുതായി ആരംഭിക്കുന്ന ഹോട്ടലിലേക്ക് സപ്ലയർ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ ഉണ്ട്. Contact number 9496455112. വോൾട്ടാസിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററായ എറണാകുളം സ്റ്റാർ കൂൾ എയർ കണ്ടീഷണറിലേക്ക് AC ടെക്നീഷ്യന്മാരുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ് എന്നിവ സഹിതം ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ 9400133888 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.
5000 സ്ക്വയർ ഫീറ്റിൽ modular factory, carpentry, fabrication, upholstery unit, design studio, labour and staff quarters, store room, മെഷീനറികൾ, വാഹനങ്ങൾ, വർക്കേഴ്സ് തുടങ്ങിയ എല്ലാ വിവിധ സജ്ജീകരണങ്ങളോടും കൂടി എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ മാർക്കറ്റിംഗ് മുതലുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ കഴിവും മുൻപരിചയമുള്ള വർക്കിംഗ് പാർട്ട്ണറെ ക്ഷണിക്കുന്നു. ഒറ്റയ്ക്ക് ഗ്രൂപ്പായോ പരിഗണിക്കും. താല്പര്യമുള്ളവർ 45 വയസ്സിൽ താഴെ പ്രായവും BTech, diploma യോഗ്യതയുള്ള പ്രൊഫഷണലുകളുമായിരിക്കണം. ഡീറ്റെയിൽസ് വാട്സപ്പ് അയയ്ക്കുക. നമ്പർ 9207948222. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിളിച്ച് അന്വേഷിച്ച ശേഷം പോവുക. കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലകളിലുള്ള ഓഫീസിലേക്ക് നേരിട്ട് സ്റ്റാഫിനെ നിയമിക്കുന്നു. Office staff, management, telecalling, factory സെക്ഷനിലൊക്കെ ഒഴിവുണ്ട്. താമസം, ഭക്ഷണം സൗജന്യമാണ്. വയസ്സ് 18 മുതൽ 26 വയസ്സ് വരെ. ഫോൺ നമ്പർ 7306571156. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലുള്ള ചെരുപ്പ് കടയിലേക്ക് മിനിമം 3 വർഷമെങ്കിലും ചെരുപ്പ് കടയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള സ്മാർട്ടായിട്ടുള്ള സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡില്ല, താമസ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ 9446926645 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ചെങ്ങന്നൂർ പശു ഫാമിലേക്ക് പരിചയസമ്പന്നരായ ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. സിമൻറ്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് പരിചയസമ്പന്നരായ തൊഴിലാളികളെ ആവശ്യമുണ്ട്. മലയാളം DTP ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരും ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർ മാത്രം വിളിക്കുക. നമ്പർ 9497222091. സൗത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ ഒഴിവുണ്ട്. Location Tripunithura, Ernakulam. Marketing executive, event catering മേഖലയിൽ പരിചയമുള്ളവർക്ക് മുൻഗണന. ഇംഗ്ലീഷിൽ അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്നവരാകണം. ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെ. വെയിറ്റേഴ്സ്, റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ഉടനെ ഉള്ളവർ അപ്ലൈ ചെയ്യുക. CV അയയ്ക്കുക. 7736835341. വാട്സപ്പ് കോളോ നോർമൽ കോളോ ചെയ്യരുത്. അവർ നിങ്ങളെ CV review ചെയ്തതിനു ശേഷം നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. തിരുവനന്തപുരം ശാസ്തമംഗലം ബ്രാഞ്ചിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫ്, HR മാനേജറിൻ്റെയൊക്കെ ഒഴിവുണ്ട്. കോൺടാക്ട് നമ്പർ 8157861162 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Sticker work and cooling film, bike, car painting എന്നീ ജോലികളിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളിനെ ആവശ്യമുണ്ട്. വാരണം ഓട്ടോമോട്ടീവ്, എറണാകുളം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പറിൽ ബന്ധപ്പെടുക. 6235287595 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫെയർ വർക്ക് ഇന്ത്യയുടെ നമ്പർ 1 റാങ്കുള്ള സ്ഥാപനത്തിലൊരു ഡെലിവറി പങ്കാളിയാകുക. ഓരോ shipping pay out. Aadhaar card, PAN card, bank account, driving licence, two wheeler, Android ഫോണൊക്കെ വേണം. ആൾ കേരളയിൽ ഒഴിവുണ്ട്. സ്ത്രീകൾക്ക് അവസരങ്ങളുണ്ട്. കോൺടാക്ട് നമ്പർ 7736451330 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മെസ്സിലേക്ക് പൊറോട്ട ആൻഡ് ദോശ മേക്കർ, കിച്ചൺ ഹെൽപ്പർക്കും ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വയസ്സ് 35 to 50. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ 8891382312 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളം അങ്കമാലിക്കടുത്ത് മഞ്ഞപ്രയിൽ ദീർഘകാലത്തേക്ക് വീട്ടിൽ താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിനും കുട്ടികളെ നോക്കുന്നതിനും നന്നായി പാചകം ചെയ്യാനും വീട് വൃത്തിയാക്കാനും വിശ്വസ്തയായ സ്ത്രീയെ ആവശ്യമുണ്ട്. കുട്ടികൾക്ക് രണ്ട് മക്കളാണ്. 5 മുതൽ 10 ആണ് ഏജ് ഉള്ളത്. 5ഉം 10ഉമാണ്.
സെപ്റ്റംബർ 6-ന് മുൻപ് ജോലിക്ക് കയറാൻ പറ്റുന്നവർ വിളിക്കുക. ഇനിയും ടൈമുണ്ട്, വിളിക്കുക. Contact number 9895650787. Date നീട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ടതാണ്.